നമ്മളെ ഈ നാട്ടിൽ ഏറെ പ്രചാരമുള്ള ഒരു സംഗതിയാണ് ഓമാനൂർ ശുഹദാക്കൾ. ഇവിടുന്നാണ്ട് വിട്ടല്ല, അത് നമ്മക്കേ അറിയുള്ളല്ലോ. ഓമാനൂർ ശുഹദാക്കളെ പിന്നെ നേർക്ക് നേരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന വരികൾ ഓമാനൂർ ശേഖന്റെ പേരിലുള്ള മൗലൂദിലുണ്ട്. ഓമാനൂർ എന്ന് പറയുമ്പോ അവരെ കഥ നമ്മൾ അങ്ങനെ മൈക്കിൽ കൂടി പറയാൻ പറ്റൂല. പക്ഷെ എന്നാലും ആ കുറച്ച് മാലും മൗലൂദൊക്കെ ഒന്ന് പാടണം എന്ന് പറഞ്ഞ് എന്നെ വരുത്തിയത് കൊണ്ട്, അങ്ങനെ ഒരു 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 പാട്ടുള്ളത് കൊണ്ടും നമ്മളെ ഓമാനൂർക്കാരനായ പിന്നെ വേങ്ങര ബീരാൻകുട്ടി രചിക്കുകയും ഓമാനൂർ മുഹമ്മദ് മുസ്ലിയാർ പ്രസിദ്ധീകരിക്കുകയും ചെയ്ത ഓമാനൂർ ശ്രോതാക്കളെ പേരിലുള്ള ഒരു മാലപ്പാട്ടുണ്ട്, കിസ്സപ്പാട്ടുണ്ട്. അതില് എന്താ പറഞ്ഞു നോക്ക് നിങ്ങള്. അതിശയാരണ കേസരികളുടെ ചരിത്രത്തെ അധികമായി നമുക്കൊന്നും ലഭിച്ചിട്ടില്ല, നീട്ടി പറയാനുള്ള ജ്ഞാനം അറിയുന്ന ജനങ്ങളി ജമാനിലില്ല. ഭയങ്കര രണകേസരികളാണ് ഓമാനൂർ ശുഹദാക്കള്. അതുകൊണ്ട് അവ കഥ അധികമൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ നീട്ടി പറയാൻ പറ്റിയ ആൾക്കാർ ഈ ജമാനിലില്ലാന്നാ ആ കിട്ടിയ രൂപത്തിൽ മൂപ്പര് പറയാണ്. ഇല്ലെങ്കിലും പതിവോമാരായികൾ ചെയ്ത് ചെയ്തായൊരു മുപ്പേരാ, അള്ളാവിൻ കൃപ ലഭിച്ചോരാമലി ഹസൻ കുലത്തിൽ ജനിച്ചോരാം. ഭയങ്കര തറവാടികളാണ് ഇവര്. അലി ഹസൻ കുലത്തിൽ ജനിച്ചവരാണ്, ഭയങ്കര കാര്യപ്പെട്ട ആൾക്കാരാണെന്നൊക്കെ പറയണം. എന്നിട്ടോ അവരെ സിഫാത്ത് ഇഞ്ഞും കഴിഞ്ഞിട്ടില്ല. കൊല്ലുന്ന സിംഹച്ചൊടിയും ശുജാത്തെ കുഞ്ഞാലി എന്ന പ്രസിദ്ധര് ഒന്നാമത്തെ, വെല്ലും ചെറുപ്പപ്രായത്തിൽ മികവുത്തെ ഭീകരനാം കുഞ്ഞിപ്പോക്കരു ഈസ് മൊത്തെ മൂന്നാമൻ മൊയ്തീനൊന്നാമം. അതിൽ പങ്കെടുത്ത ആൾക്കാരെ ശുജാത്തും പേരുമാണ് ഈ പറഞ്ഞത്. ഇനി എന്തുകൊണ്ട് ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായി എന്നുള്ളത് നിങ്ങൾ കേട്ടോളി. അന്നവരിൽ വന്ന മട്ടാനെ യുദ്ധം നിർബന്ധമായതിൽ പെട്ടാനെ കന്നം ഹിന്ദുക്കൾ വന്നിട്ടാനെ കണ്ട വീടും മറ്റും കരിത്ത് എരിത്തിട്ടാനേ. അവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ ചെറിയൊരു സംഘടന ഉണ്ടായി എന്നാണ് ചുരുക്കം. ഇനി എന്താ കാരണം എന്ന് പറയാം. എന്നതിൻ കാരണമുണ്ടായ കാലത്ത് എന്നും പൂശായില എമ്പും പൂശായിലെന്നൊരു ദേശത്ത് അന്ന് സ്വരൂപക്കുലത്തിൽ പ്രകാശിത്തെ അമ്മാളു അമ്മ എന്നൊരു ഓമന നാമത്തെ നാട്ടോടെ കേളി കേട്ടോളാം. കാരണക്കാരി അമ്മാളമ്മയാണ്. നാട്ടിൽ ഭയങ്കര പേരുള്ള സ്ത്രീയാണെന്നാ പറഞ്ഞത്. ഇനി അമ്മാളമ്മന്റെ ചെറിയൊരു വിശദീകരണ, മൈക്ക വേണമെങ്കിൽ ഒന്ന് ഒച്ച ഉറച്ചാളി.
കേട്ടവൾ പങ്കജപ്പൂ പോലെ ഹേമ ചുണ്ടും ചിറിയും അഴകാലേ, മൊട്ട് മലർന്ന പൂ പോലെ മുഖം ചെപ്പ് പതിച്ച സ്തനമാലേ, കട്ടിയടിത്താഴം ചന്തി കുലുക്കിട്ട് കൈവീശി അന്ന നടത്തം നടന്നിട്ട് കുട്ടിഗജത്തിനു വട്ടം ധരിത്തിട്ട കുട്ടിഗജത്തിനു പട്ടം ധരിത്തിട്ട കൊഞ്ചിക്കുഴഞ്ഞു വരുന്നത് കണ്ടിട്ട് പെട്ടാളും യെസ് വിട്ടാളും. ഇനി ഞാൻ ഒന്നും പറഞ്ഞില്ല, യെസ് വിട്ടിക്കണ്. ആര് കണ്ടാലും യെസ് വിടുന്നാ പറഞ്ഞത്. അപ്പൊ ഈ അമ്മാളു അമ്മനേറ്റുണ്ടായ ഒരു കേസാണത്. ശുഹദാക്കള് എന്ന് പറയുന്നവരേറ്റ് ഉണ്ടായ ഒരു അടിപിടി കേസ്. നേർക്ക് നേരെ ഒറ്റവാക്കിൽ പറഞ്ഞാൽ നിർത്തിയ നമ്പൂരിയച്ചൻ കീറിട്ട് വെറുത്തൻ തന്നെ തല്ലാൻ കാരണമുണ്ടായി, അത് വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. തല്ല് കൊണ്ടോലെ പറ്റിയൊന്നും നമ്മൾ മോശമായിട്ട് ഒന്നും പറഞ്ഞില്ല, കാരണം എസ് വിട്ടാളും എന്നല്ലേ പറഞ്ഞത്. അപ്പൊ പിന്നെ ഓലെ കുഴപ്പമില്ല. എന്തായാലും ആട്ടെ, നിർന്നൽക്ക് തല്ല് കിട്ടി, ഓല് മൗത്തായി എന്ന് പറയണ്ട. കാരണം അടിച്ചത് മറ്റോലും മരിച്ചത് നമ്മളും പിന്നെ ചെയ്ത് അല്ലാണ്ട് വേറെന്താ പറയാൻ പറ്റുക? അങ്ങനെയാണ് ചെയ്തായി. ഇനി അവര് മോശക്കാരാന്ന് അതുകൊണ്ട് ഇപ്പൊ നമ്മൾ വിലയിരുത്തണില്ല കേട്ടോ, അത് വേറൊരു കാര്യം. അതുകൊണ്ട് അവര് മോശക്കാരാന്നൊന്നും നമ്മൾ വിലയിരുത്തണ്ട, അത് പടച്ചോൻ തീരുമാനിക്കേണ്ട കാര്യമാണ്, അവർ ഉഖ്റവിയായ കാര്യമാണ്, നമുക്ക് അതങ്ങ് വിടാം. മർമ്മപ്രധാനമായ ഒരു വിഷയം, ഒന്നുപോലെ എങ്ങനെ ഷഹീദായി? ഒന്ന് തലക്കടി കൊണ്ടപ്പോ ആള് മരിച്ചു. അപ്പൊ സ്വന്തം നിർന്തൽക്ക് ഒരു അടി വന്നപ്പോ അത് തടുക്കാൻ പറ്റാതെ മരിച്ചതാണ്. ഷഹീദാകാൻ പൂതിണ്ടായിട്ട് ഷഹീദായത്. മനസ്സിലായില്ലേ? ആ ആളുകളെ വിളിച്ചാണ് നമ്മൾ പ്രാർത്ഥിക്കണത് എന്ത്? ഞങ്ങൾക്ക് വായിച്ചു നോക്കണ്ടാവും, നിങ്ങൾ സുഖമാക്കി തരണം. അയാ ശുഹദാഉ ഇന്നാ ഖദ് ഖസദ്നാ ഇലൈക്കും ബിൽ ഇഗാസത്തി സായിലീന അഗീസൂനാ ഇദാ ഇശ്തദ്ദത് അലൈനൽ കറായിബു ലൈസ ഫീനാ മൻ യഖീനാ. അയാ ശുഹദാ, അല്ലയോ ഓമാനു ശുഹദാക്കളെ, ഇന്നാ ഖദ് ഖസദ്നാ, നിങ്ങളെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചു വന്നിരിക്കുന്നത്. ഇലൈക്കും ബിൽ ഇഗാസത്തി സായിലീന, നിങ്ങളുടെ സഹായം ഉദ്ദേശിച്ചാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അഗീസൂന ഇദാ ഇശ്തദ്ദത് അലൈനൽ കറായിബു ലൈസ ഫീനാ മൻ യഖീനാ. അതുകൊണ്ട് ഞങ്ങളുടെ മേൽ കാലവിപത്തുക്കൾ ഗുരുതരമായി സംഭവിക്കുമ്പോ അതിൽ നിന്നൊക്കെ ഞങ്ങളെ രക്ഷപ്പെടുത്തേണ്ടത് വാമാനു ശുഹദാക്കളെ നിങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വാമാനു ശുഹദാക്കളുടെ പേരിൽ നമ്മൾ നേർച്ച കഴിക്കുന്നു, മൗലൂദ് ഓതുന്നു, അവരോട് സഹായം തേടുന്നു. ഇത് ശരിയോ തെറ്റോ?
ബുദ്ധിയുള്ളവർ ചിന്തിക്കുക. ഒരു വിശ്വാസി പ്രാർത്ഥിക്കേണ്ടത് ആരോടാണ്? പടച്ച റബ്ബിനോട് മാത്രമാണ്. ഖുർആനിൽ 25 പ്രവാചകന്മാരെ ചരിത്രം പറഞ്ഞിട്ടുണ്ട്. ഒരൊറ്റ പ്രവാചകൻ പോലും മുമ്പ് കഴിഞ്ഞുപോയ മറ്റൊരു പ്രവാചകന്റെ പേര് വിളിച്ച് ആ മരിച്ചുപോയ മഹാത്മാവിനോട് പ്രാർത്ഥിച്ചിട്ടില്ല.